ഗംഗാദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ച് വിവിധ ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. വിഷ്ണുവിന്റെ പാദത്തിൽ നിന്ന്. ചില പുരാണങ്ങളനുസരിച്ച് മഹാവിഷ്ണുവിന്റെ പാദങ്ങൾ ബ്രഹ്മാവ് കഴുകിയപ്പോൾ ആ ജലത്തിൽ നിന്നാണ് ഗംഗാദേവി ജനിച്ചത്. അതിനാൽ അവൾക്ക് വിഷ്ണുപാദി എന്നും പേരുണ്ട്. ഹിമവാന്റെ പുത്രി. വാത്മീകി രാമായണത്തിൽ ഹിമാലയ പർവ്വതത്തിന്റെ ദേവനായ ഹിമവാന്റെയും മേനകയുടെയും പുത്രിയായും പാർവതീദേവിയുടെ സഹോദരിയായും ഗംഗാദേവിയെ ചിത്രീകരിക്കുന്നു. ബ്രഹ്മാവിന്റെ കമണ്ഡലുവിൽ നിന്ന്. ബ്രഹ്മാവിന്റെ കമണ്ഡലുവിലെ ജലത്തിൽ നിന്നാണ് ഗംഗ ഉത്ഭവിച്ചതെന്നും ചില ഐതിഹ്യങ്ങൾ പറയുന്നു. ഗംഗാദേവിയുടെ ഭൂമിയിലേക്കുള്ള വരവിന് പിന്നിൽ ഒരു പ്രധാന ഐതിഹ്യമുണ്ട്. സൂര്യവംശത്തിലെ സഗരരാജാവിന്റെ അറുപതിനായിരം പുത്രന്മാർ കപിലമഹർഷിയുടെ കോപത്താൽ ഭസ്മമായിത്തീർന്നു. ഇവർക്ക് മോക്ഷം ലഭിക്കണമെങ്കിൽ സ്വർഗ്ഗത്തിൽ നിന്ന് ഗംഗ ഭൂമിയിലെത്തി അവരുടെ ഭസ്മത്തിൽ സ്പർശിക്കണം എന്ന് കപിലമഹർഷി അറിയിച്ചു. സഗരന്റെ പിന്തുടർച്ചക്കാരനായ ഭഗീരഥൻ കഠിനമായ തപസ്സിലൂടെ ഗംഗാദേവിയെ പ്രീതിപ്പെടുത്തി. എന്നാൽ ഗംഗയുടെ വരവിന്റെ ശക്തി ഭൂമിയെ നശിപ്പിക്കുമെന്നതിനാൽ ശിവൻ തന്റെ ജടയിൽ ഗംഗയെ ഏറ്റുവാങ്ങി ശക്തി കുറച്ച് ഭൂമിയിലേക്കൊഴുക്കി. അങ്ങനെ സഗരപുത്രന്മാർക്ക് മോക്ഷം ലഭിക്കുകയും ഗംഗാനദി ഭൂമിയിൽ ഒഴുകാൻ തുടങ്ങുകയും ചെയ്തു. മനുഷ്യരുടെ പാപങ്ങളെ കഴുകിക്കളയാനും ആത്മീയ ശുദ്ധി നൽകാനും മോക്ഷം പ്രാപ്തമാക്കാനും ഗംഗാജലത്തിന് ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു.